കെ.എസ്.യു പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. പിണറായി വിജയൻ സർക്കാരിന്റെ വിദ്യാർത്ഥി യുവജന വിരുദ്ധ നയങ്ങൾക്കെതിരെ കെ.എസ്.യു സംസ്ഥാന കമ്മിറ്റി നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിന് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് കെ.എസ്.യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. രാജീവ് ഭവന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പോലീസ് സ്റ്റേഷന് മുന്നിൽ സംഘർഷത്തിൽ കലാശിച്ചു.
കെഎസ്യുവിൻ പ്രതിഷേധം! കെഎസ്യുവിൻ പ്രതിഷേധം! പോലീസ്! കാലം മാറും, ഭരണം മാറും. കെഎസ്യുവിൻ പ്രതിഷേധം! കെഎസ്യുവിൻ പ്രതിഷേധം! ആരാടാ ഈ പോലീസ്? ആരാടാ ഈ പോലീസ്? ആരാടാ ഈ പോലീസ്? ഏതവനാടാ പോലീസ്? പോലീസ്! ഞങ്ങളുടെ പ്രിയറാം സോദരരെ, ഞങ്ങളുടെ പ്രിയ സോദരരെ, തെണ്ടികളെ, കാക്കിയിട്ടൊരു പട്ടികളെ, കാക്കിയിട്ടൊരു പട്ടികളെ, ചോരക്കോ! KSU, KSU, ആരാടാ ഈ പോലീസ്? ഏതവനാടാ പോലീസ്? ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. അന്ന് ഞങ്ങൾ ഇവിടെ കാണും. അയ്യോ, ഇത് നാണക്കേട്, നാണക്കേട്, ഇത് മാനക്കേട്. KSU, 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 സിന്ദാബാദ്! Police, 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 police! പോടാ പോടാ, പോലീസ്! KSU, KSU, ആരാടാ ഈ പോലീസ്?
തൊടുപുഴ പോലീസ് സ്റ്റേഷൻ മുൻപിൽ റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തതാണ് സംഘർഷത്തിന് കാരണമായത്. പ്രതിഷേധ യോഗം DCC general secretary Jio Mathew ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥി യുവജന സമരങ്ങളെ ചോരയിൽ മുക്കിക്കൊല്ലുന്ന ഫാസിസ്റ്റാണ് പിണറായി വിജയനെന്ന് ജിയോ മാത്യു ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇന്റർവ്യൂ നടന്നു. ഏതാണ്ട് 50-ൽ പരം ഒഴിവുകളിലേക്കാണ് ഇന്റർവ്യൂ നടന്നത്. 3 മാസക്കാലത്തേക്ക് വോക്കിൻ ഇന്റർവ്യൂ നടത്തി ആളെ എടുക്കുക. 3 മാസക്കാലത്തേക്ക് യാതൊരു വിധത്തിലുള്ള സംവരണ തത്വങ്ങളും പാലിക്കാതെ, യാതൊരു വിധത്തിലുള്ള സംവരണ മാനദണ്ഡങ്ങളും പാലിക്കാതെ വോക്കിൻ ഇന്റർവ്യൂ നടത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷ മുന്നണിക്കും ഇഷ്ടക്കാരായ ആളുകളെ ഈ അരിക്കുഴയിൽ പ്രവർത്തിക്കുന്ന കേരള ഫീഡ്സിൽ തിരുകി കയറ്റുന്നതിനുള്ള ശ്രമം ഇന്ന് ഇന്റർവ്യൂ എന്ന് പറയുന്ന പ്രഹസനത്തിന്റെ പേരിൽ തൊടുപുഴ ന്യൂമാൻ കോളേജിൽ വെച്ച് നടന്നു. പലരിൽ നിന്നും കേരള ഫീഡ്സുമായി ബന്ധപ്പെട്ട ആളുകൾ ഇടതുപക്ഷ മുന്നണിയുമായി ബന്ധപ്പെട്ട ആളുകൾ ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങി എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം.
ജില്ലാ പ്രസിഡന്റ് ടോണി തോമസ് അധ്യക്ഷത വഹിച്ചു.
ആഴ്ചകളായി ഒരു രാഷ്ട്രീയവുമില്ലാതെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ പോലും അവരുടെ കൈകളിലുണ്ടായിരുന്ന ചെങ്കൊടി വലിച്ചെറിഞ്ഞുകൊണ്ട്, പിണറായി വിജയന്റെ മുഖത്ത് നോക്കി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സമരരംഗത്തേക്ക് വരേണ്ട ഗതികേടിലാണ് കേരളം നിൽക്കുന്നത്.
മാത്യു P John, Nisha Soman, Bilal Samad, CS Vishnudev, K M Shah Jahan, M K Mujeeb, Rasheed Kaprattil, Bibin Joseph, Jojo Joseph എന്നിവർ പ്രസംഗിച്ചു.
ഏഴഴകിനിഴകൾ ചേർത്തണിഞ്ഞു, മുൻകനവുകൾ പെയ്തു നിന്നു. മയിലിനഴക് പീലിയാലേ, നിന്നഴക് മെയ്യാലേ, അതിന് മിഴിവ് ചാർത്തി എൻ മഹാറാണി. ഏഴഴകിനിഴകൾ ചേർത്തണി.
Celebration of Weddings by Maharani Wedding Collections, Thodupuzha.